എല്ലാവർക്കും നമസ്കാരം. കാല് പിടിച്ചൊരു അപേക്ഷയായിട്ടാണ് ഞാൻ വരുന്നത്. എന്താണെന്നല്ലേ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചരണം നടക്കുന്നുണ്ട്. ആ പ്രചരണം ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ കാണുന്നുണ്ടോ നിങ്ങൾ? ശ്രീരാജ് ആർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഫൈലിനാണ് ഈ പ്രചരണം നടക്കുന്നത്. എന്താ പ്രചരണം നടത്തുന്നതെന്ന് വെച്ചാൽ, എൻ്റെ ബന്ധു മരിച്ചു, മുസ്ലിം ആയതുകൊണ്ട് എനിക്ക് പുലയില്ല, മറ്റന്നാൾ ഗുരുവായൂർ അമ്പലത്തിൽ പ്രവേശിക്കുമെന്ന് jasnasalim. ഇത് പറഞ്ഞിട്ടാണ് ഈ ശ്രീരാജ് ആർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ ശ്രീരാജിനോടും ഇത് ഏകദേശം അൻപത്തിമൂന്ന് ഷെയർ പോയിട്ടുണ്ട്. ഇവരോടുകൂടിയായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? എൻ്റെ ബന്ധു എന്ന് പറയുന്നത് എൻ്റെ മൂത്ത സഹോദരിയുടെ ഭർത്താവിൻ്റെ അനിയനാണ്. ഞാനൊക്കെ എനിക്ക് എൻ്റെ അറിവ് വെച്ചിട്ട് രക്തബന്ധത്തിലുള്ള ആരെങ്കിലും മരിച്ചാലാണ് പൊലെ എന്ന് പറയുന്നൊരു സംഭവം വരിക. ഞാനൊരു മുസ്ലിം സ്ത്രീയാണ്, എനിക്ക് ഈ പൊലയും കാര്യങ്ങളൊന്നും ബാധിക്കുന്നൊരു വിഷയമല്ല. പക്ഷേ ഞാൻ കണ്ണൻ്റെ അമ്പലത്തിലേക്ക്, എന്ന് വെച്ചാൽ ഒരു ദൈവത്തിൻ്റെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ ആ ദൈവത്തിൻ്റെ വിശ്വാസം എന്താണോ ആ വിശ്വാസത്തിൽ വേണം ഞാൻ പോവാൻ, അല്ലെ അങ്ങോട്ട് പോകാൻ നിൽക്കരുത്. അതെനിക്ക് നല്ല ബോധമുള്ളൊരു വ്യക്തിയാണ്. കാര്യം എന്താ വെച്ചാൽ, ഞാൻ കണ്ണനെ, കണ്ണാ ഞാൻ മുസ്ലിമാണ്, നീ ഇങ്ങോട്ട് വാ എന്നല്ല പറയേണ്ടത്. കണ്ണനെ ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ണൻ്റെ മതാചാരം എന്തോ ആ ആചാരത്തിൽ വേണം ഞാൻ കണ്ണനെ പോയി കാണാൻ. അല്ലാതെ ഞാൻ കണ്ണനെ മുസ്ലിമാണ് ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് കണ്ണൻ്റെ അടുത്തേക്ക് എന്ത് തോന്നിവാസത്തിനും പോവാമെന്ന് ആരും പറഞ്ഞിട്ടില്ല, ആരും പോവുകയില്ല. ഏ അപ്പം എന്നെ ഇങ്ങനെ പുറകെ നടന്നിട്ട് വ്യാജപ്രചരണം നടത്തിയിട്ട് എന്നെ ഉപദ്രവിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? അറിയാൻ മേലാത്തത് കൊണ്ട് ചോദിക്കുക. എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്ന ഈ ശ്രീരാജനെ പോലുള്ള ആൾക്കാർക്കൊന്നും എന്നെ ഉപദ്രവിച്ചിട്ട് മതിയാവുന്നില്ല. ഈ സനാതനധർമ്മം എന്ന് പറയുന്നത് വ്യാജപ്രചരണം നടത്തുന്നതാണോ? നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളൊക്കെ കുഞ്ഞിലേ തൊട്ട് പറഞ്ഞിട്ടുണ്ടോ ഒരാളെക്കുറിച്ച് ഇല്ലാ വചനം പറഞ്ഞുകൊണ്ട് നടക്കണമെന്ന്? അതാണോ നിങ്ങളുടെ മതത്തിലും നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്? ഞാൻ എൻ്റെ ബന്ധു മരിച്ച അന്ന് തൊട്ടിട്ട് ഞാൻ പോസ്റ്റ് ഇടുന്ന ഒരാളാണ്. നിങ്ങൾക്ക് കയറി നോക്കാം, ഡേറ്റ് സഹിതം നിങ്ങൾക്ക് നോക്കാം. ഞാൻ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, എൻ്റെ മൂത്ത സഹോദരിയുടെ ഭർത്താവിൻ്റെ അനിയനാണ് മരിച്ചത്. അത് കൊലപാതകമാണോ മരണമാണോ എന്നറിയാത്തൊരു സാഹചര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം നമ്മളുടെ രക്തബന്ധത്തിൽ വരുന്നവർക്കാണ് പൊലെ വരിക എന്നുള്ളതും ഞാൻ കേട്ടിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് വിശ്വാസം വരാത്തതുകൊണ്ട്, കാരണം ഞാൻ അറിയാലോ ഹിന്ദു മതത്തിൽ എനിക്ക് വലിയ കാര്യങ്ങൾ എനിക്ക് പിടുത്തല്ല. പക്ഷേ നമുക്കറിവില്ലേ, അറിവുള്ള ആൾക്കാരോട് ചോദിച്ചിട്ട് വേണം അത് ചെയ്യാൻ എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതേപോലെ ഞാൻ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് ആൾക്കാരെടുത്ത് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞത് നമ്മളുടെ രക്തബന്ധത്തിലുള്ള ആൾക്കാർ മരിക്കുന്ന സമയത്താണ് നമുക്ക് പൊലെ എന്ന് പറയുന്നൊരു സംഭവം വരിക എന്നുള്ളത്. അപ്പോൾ പലരും ഇപ്പം ഇതിൽ ചർച്ച ചെയ്യാൻ വരും, എന്തിനാണ് ഞാൻ ഇതൊക്കെ നോക്കുന്നത് എന്നുള്ളത്. ഞാനൊരു മുസ്ലിം കുട്ടിയല്ലേ, പിന്നെ എന്തിന് ഞാൻ ഇതൊക്കെ നോക്കുന്നത് എന്ന് ചോദിക്കും. പക്ഷേ ഞാനിപ്പോഴും വരുമാനമാർഗമാക്കി കണ്ടെത്തിയതും ഞാനിപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നതും കണ്ണൻ്റെ ചോറാണ്. കണ്ണനെ വിറ്റിട്ട് അതിന്ന് കിട്ടുന്ന പൈസയിലാണ് ഞാനിപ്പോഴും ജീവിച്ചോണ്ട് പോകുന്നത്. അപ്പം ഞാൻ കണ്ണനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം. അപ്പം കണ്ണൻ്റെ മതാചാരപ്രകാരം ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്നെ സംബന്ധിച്ച് വെറുമൊരു ഫോട്ടോ ആയിരിക്കും ഞാൻ വരയ്ക്കുന്നത്, പക്ഷെ മറ്റൊരാളുടെ കയ്യിലെത്തുമ്പോൾ അതൊരു ദൈവമായിട്ടാണ് മാറുന്നത്. അതുകൊണ്ട് അതേ ഭക്തി ബഹുമാനത്തിൽ വേണം ഞാൻ ആ ഫോട്ടോ വരയ്ക്കാൻ എന്നുള്ളത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. എനിക്ക് വേണമെങ്കിൽ വെറും ഒരു ചിത്രമായിട്ട് കാണാം, എന്ത് ഒരു ചിത്രമല്ലേ, എനിക്ക് കുളിക്കാതെ വരയ്ക്കാം, പീരീഡ്സിൻ്റെ സമയത്ത് വരയ്ക്കാം, ഇറച്ചി മീനും കൂട്ടിയിട്ട് വരയ്ക്കാം. എനിക്ക് നോക്കുകയാണെങ്കിൽ ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ എനിക്ക് അങ്ങനെ ചെയ്താൽ മതി. പക്ഷെ ഞാൻ അത് ചെയ്യാൻ നിൽക്കാറില്ല. ഞാൻ പീരീഡ്സിൻ്റെ സമയത്ത് വരയ്ക്കാറില്ല, ഇറച്ചിയോ മീനോ കൂട്ടിയാൽ കുളിച്ചിട്ടാണ് ഞാൻ വരയ്ക്കാറ്. ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് പബ്ലിക്കിൻ്റെ ഇടയിൽ പറയാൻ പറ്റുമെങ്കിൽ കണ്ണന് വേണ്ടി കണ്ണനെ ഒന്ന് കാണാൻ ഗുരുവായൂർ പോകുമ്പം എനിക്ക് അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലോ അല്ലെ പീരീഡ്സിൻ്റെ സമയമൊക്കെ ആണെങ്കിൽ ഞാൻ ഗുരുവായൂർ നടൻ്റെ മുമ്പിലേക്ക് പോവുമോ? ഞാനിട്ട് അമ്പലത്തിലേക്കിട്ട് പോവാറും നിൽക്കാറില്ല. ആ നടയെ തട്ടോളൊന്ന് പോയി അതിൽ നിന്ന് തിരിഞ്ഞ് കളിച്ചിട്ട് ഞാനിങ്ങ് പോരുന്നതാണ്. എന്തിനാണ് എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തുന്നത്? ഈ ശ്രീരാജിനൊക്കെ എന്താ കിട്ടുക എന്നുള്ളത് എനിക്കറിയില്ല. ശ്രീരാജൊക്കെ കുറേ കാലമായി എൻ്റെ പുറകെ നടന്ന് ഉപദ്രവിക്കുന്നത്. ഇവർ കൺ ഇവരുടെ കണ്ണ് കണ്ട ഒരു തെറ്റ് എന്ന് പറയുന്നത് ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നു എന്നുള്ളതാണ്. അത് എനിക്കൊരു തെറ്റായിട്ട് തോന്നിയിട്ടില്ല. എൻ്റെ ഉപജീവന മാർഗമാണ്, എൻ്റെ അന്നമാണ് കൃഷ്ണന്. അത് ഞാൻ എല്ലായിടത്തും പറയുന്നുണ്ട്, എൻ്റെ അന്നമാണ് കൃഷ്ണന്. അത് ഞാൻ ഇതുവരെ മാറ്റിയിട്ടില്ല. ഞാൻ വർഷങ്ങളായിട്ട് പറയുന്നുണ്ട്, ഞാൻ കൃഷ്ണൻ്റെ വരുമാനത്തിലാണ് ജീവിക്കുന്നത്. അപ്പം ഞാൻ ആ മനുഷ്യനെ റെസ്പെക്റ്റ് ചെയ്തിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ പുറകെ നടന്നിട്ട് നിങ്ങൾ ഉപദ്രവിക്കുന്നത്? നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത് എന്നുള്ളതും എനിക്കിതിലൂടെ മനസ്സിലാവുന്നില്ല. എന്നെ ടാർഗറ്റ് ചെയ്തിട്ട് ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. ആ ആളുടെ പണിയാണ് ഇതൊക്കെ എന്നുള്ളത് എനിക്കറിയാം. ഞാൻ ആ ആ കേസുകളും കാര്യങ്ങളൊക്കെ വിട്ടു. ഞാൻ എൻ്റേതായിട്ടുള്ള ജീവിതവുമായിട്ട് മുമ്പോട്ട് പോകുന്ന ഞാൻ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ആരുടെ മുമ്പ് മുമ്പിലേക്കും ഒരു സഹായത്തിനും ഞാൻ വരുന്നില്ല. എന്നെയോ എൻ്റെ മക്കളെയോ സംരക്ഷിക്കൂ എന്ന് ചോദിച്ച് ഞാൻ നിങ്ങളുടെ പടിവാതിക്കലും വരുന്നില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ എൻ്റെ കുടുംബം പോറ്റി മുന്നോട്ട് പോകുന്ന ഒരാളാണ്. പിന്നെയും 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 ഇങ്ങനെ വയ്യെ നടന്നിട്ട് ഉപദ്രവിക്കരുത് പൊന്നാര മക്കളെ. ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നേ ഉള്ളൂ, അതിനിങ്ങനെ എന്നെ ടോർച്ചർ ചെയ്യല്ലേ. കാരണം ഞാൻ അത്രക്ക് അനുഭവിച്ച് ഇനി അനുഭവിക്കാനൊന്നും ബാക്കിയില്ല. ഇനിയും നിങ്ങൾക്ക് മതിയാവുന്നില്ലേ? ഒരു മനുഷ്യനെന്ന പരിഗണനയെങ്കിലും തന്നിട്ട് എന്നെ ഒന്ന് പുറകെ നടന്ന് ഉപദ്രവിക്കൽ ഒന്ന് വിടുവോ? ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്. കാരണം ഒരു മനുഷ്യന് അത്രേ പറ്റുള്ളൂ, ഒരാളെ കാല് പിടിച്ച് അപേക്ഷിക്കാനേ പറ്റുള്ളൂ. ഞാൻ നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും, ശ്രീരാജ് നിന്റെയൊക്കെ കാല് പിടിച്ചിട്ട് ഞാൻ അപേക്ഷിക്കുക, എന്നെ ഒന്ന് വെറുതെ വിടണം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഒരു തെറ്റും ചെയ്യാനും പോകുന്നില്ല. നിങ്ങളൊക്കെ എൻ്റെ പുറകെ നടന്ന് നിങ്ങൾക്കൊക്കെ വായി തോന്നുന്നത് എന്തും വിളിച്ച് പറയാനുള്ളൊരു വ്യക്തിയല്ല ഞാൻ. നിങ്ങൾക്കൊന്നും മതിയാവുന്നില്ലേ? എന്താ ഞാൻ ചെയ്ത തെറ്റ്? കൃഷ്ണനെ വരയ്ക്കുന്ന ഇതിന് മാത്രം വലിയ തെറ്റാണോ? ഞാൻ മുസ്ലിം ആയതാണോ നിങ്ങൾക്കൊക്കെ ഇത്ര വലിയ തെറ്റായിട്ട് തോന്നുന്നത്? മക്കളെ, ഞാനൊരു ഭക്തി ബഹുമാനത്തോടെ മാത്രമാണ് ഈ കൃഷ്ണനെ കണ്ടിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വേണമെങ്കിൽ ഒരു വെറും ഒരു ഫോട്ടോ ആയിട്ട് കണ്ടാൽ മതി. ഞാൻ അങ്ങനെ കാണാൻ നിൽക്കാറില്ല. ഞാൻ അത്രത്തോളം ബഹുമാനിച്ച് കൊണ്ടുവന്ന ഒരു ഫോട്ടോ ആണ്. മറ്റൊരാ ആളുടെ ദൈവമാണ് എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഞാൻ ഈ കൃഷ്ണനെ കൊണ്ടുവന്ന് നടക്കുന്നത്. നമുക്ക് വെറും ഒരു ഫോട്ടോ ആണെങ്കിൽ അത് മറ്റൊരാളെത്തുമ്പോൾ കൈകൂപ്പുന്നൊരു ഒരു ഒരു സംഭവമാണല്ലോ എന്നുള്ള അതിൻ്റേതായിട്ടുള്ള ഭക്തി ബഹുമാനത്തിലാണ് ഇതുവരെ ഞാൻ വരച്ച് പോകുന്നത്. എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഞാൻ ഒരു കാര്യങ്ങളും പറയാറോ പോസ്റ്റ് ചെയ്യാറോ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ എന്നിട്ട് ഉപദ്രവിക്കുന്നത്. ഞാൻ മാസത്തിലൊരിക്കൽ ഗുരുവായൂർ പോകുന്നത് ആ ഒരു പോക്ക് ഇത് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് കണ്ണനെ ഒന്ന് കണ്ട് വിഷ് ചെയ്തേക്കാം, പ്രണയമെന്ന് പറയുമ്പോൾ ആദ്യം കണ്ണനെയും രാധനെയാണല്ലോ ഓർമ്മ വരിക എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അത് എൻ്റെ കുടുംബത്തിൽ ആരോ ഒരാൾ മരിച്ചതിന് എന്നെ ഇങ്ങനെ ക്രൂശിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഞാൻ വ്യക്തമായിട്ട് പറയുകയും ചെയ്തിട്ട് എൻ്റെ മൂത്ത സഹോദരിയുടെ ഭർത്താവിൻ്റെ അനിയനാണെന്ന്, എൻ്റെ രക്തബന്ധവുമല്ല, അവളെ വിവാഹം കഴിച്ച് കൊണ്ടുപോയെടുത്തുള്ള ഒരു ബന്ധുവാണ് മരിച്ചത്. അത് എന്നെ എങ്ങനെ ബാധിക്കുമെന്ന് എനിക്കറിയില്ല. മാനസികമായിട്ട് എന്നെ ബാധിക്കും കേട്ടോ. കാരണം ഞാൻ കുട്ടിക്കാലം തൊട്ടേ, എൻ്റെ കുഞ്ഞിലെ അവളുടെ വിവാഹം കഴിഞ്ഞേക്ക് അന്ന് തൊട്ടേ ഞാൻ കാണുന്ന ഒരാളാണ്. അത് മാനസികമായിട്ട് എന്നെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടായി. അതൊക്കെ ഞാൻ വീഡിയോ ചെയ്തതിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്കൊക്കെ കയറി കാണാവുന്നതാണ്. അതൊക്കെ കണ്ടിട്ടല്ലേ ഇതിന് അഭിപ്രായം പറയുന്നത്. കാണുക പോലും ചെയ്യാതെ എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് ഈ അഭിപ്രായം പറയാൻ വരുന്നതൊക്കെ ഒന്ന് നിർത്ത് ദയവ് ചെയ്ത്. ഒരു അപേക്ഷയാണ്, ഒരു മനുഷ്യ സ്ത്രീയുടെ അപേക്ഷയാണ്. അനിയത്തിയായിട്ടും മകളായിട്ടും പെങ്ങളായിട്ടും കാണണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു മനുഷ്യനായിട്ട് കാണുക. ഒരു മനുഷ്യൻ്റെ അവസാനം എന്ന് പറയുന്നത് കാല് പിടിച്ച് മാപ്പ് പറയുക എന്ന് പറയുന്നതാ. എന്നെ ഒന്ന് വെറുതെ വിടണമെന്ന് കാല് പിടിച്ച് വിനീതമായിട്ട് ഞാൻ അപേക്ഷിക്കുക ചിലരെടുത്ത്. ദയവ് ചെയ്തിട്ട് എന്നെ ഇനിയും ഇങ്ങനെ ഉപദ്രവിക്കരുത്.